അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന വിസ എച്ച് വൺ ബി വിസയാണെന്നുള്ള നിലപാടാണ് വൈറ്റ് ഹൗസിനുള്ളത്. ഈ ഫീസ് കുത്തനെ വർദ്ധിപ്പിക്കുന്ന തീരുമാനം വന്നതോടെ അതിൽ ഏറ്റവും കൂടുതൽ ആഘാതം അനുഭവിക്കാൻ പോകുന്നത് ഇന്ത്യൻ I T കമ്പനികളും ഇന്ത്യൻ ജീവനക്കാരും തന്നെയായിരിക്കും. ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനവും ഈ H one B visa holders എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. രണ്ടാം സ്ഥാനത്തുള്ള ചൈനയിൽ വെറും പതിനൊന്ന് ശതമാനം മാത്രമാണ് ഇവിടെയുള്ളത്. നിലവിൽ മൈക്രോസോഫ്റ്റും ആമസോണും അടക്കമുള്ള കുത്തകകൾ അവരുടെ ജീവനക്കാർക്ക്, പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. എച്ച് വൺ ബി വിസയുള്ളവർ അമേരിക്ക വിട്ടു പോകരുത്. ഇനി ലീവിൽ പോയവരാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ അമേരിക്കയിലേക്ക് തിരിച്ചെത്തണം. അതായത് ഇരുപത്തി ഒന്നാം തീയതി ഈ നിയമം അത് നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ എല്ലാവരും മടങ്ങിയെത്തണം, അല്ലെങ്കിൽ ഫീസ് അധികം നൽകേണ്ടി വരുമെന്നുള്ള കാര്യമാണ്. മൂന്ന് വർഷക്കാലമാണ് എച്ച് വൺ ബി വിസയുള്ളത്. അത് പിന്നീട് ആറ് വർഷം വരെയൊക്കെ നമുക്ക് റിന്യൂ ചെയ്യാം. ഈ റിന്യൂ ചെയ്യുന്ന ഓരോ സമയത്തും എൺപത്തിയെട്ട് ലക്ഷം രൂപയിലധികം നൽകേണ്ടി വരും ഇനി മുതൽ ഈ എഴുപത്തിയൊന്ന് ശതമാനം ഇന്ത്യക്കാരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ലാതെ ഗ്രീൻ കാർഡിന് വേണ്ടിയെല്ലാം തന്നെ അപേക്ഷിക്കാം, പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരുപാട് സമയമെടുക്കും. ഇവിടെ നോക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, donald trump ഓരോ തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ my friend എന്ന് പറയുന്നത് വിശേഷിപ്പിച്ച ശേഷമൊക്കെ വലിയ തോതിൽ നടപടികൾ ഉണ്ടാകുന്നുണ്ട്. അത് ഈ റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ടൊരു തർക്കങ്ങൾ രൂപപ്പെട്ടതിന് പിന്നാലെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ദിവസത്തിൽ ആ അഭിനന്ദനങ്ങൾ വന്നതിന് പിന്നാലെയാണ് ചബഹർ തുറമുഖം ഇറാഖിലെ അതിന് ഇന്ത്യക്ക് നൽകിയിരുന്ന ഇളവ് പിൻവലിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ഇതാ എച്ച് വൺ ബി വിസയ്ക്കുള്ള ആ ഒരു ഫീസിൻ്റെ വർധനവ് വന്നിരിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞാൽ ഇനി എച്ച് വൺ ബി വിസ എന്നുള്ള കാര്യം തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അതിലൊരു മാറ്റം വരണമെങ്കിൽ ഈ വ്യാപാരക്കാരാൽ ക്ഷീരോത്പക അതുപോലെ തന്നെ കർഷക ഉൽപ്പന്നങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ അത് തുറന്നു കൊടുക്കുന്ന നിലപാട് സ്വീകരിക്കേണ്ടി വരും. അതൊരിക്കലും ഇന്ത്യ ചെയ്യില്ല. ഇന്ത്യ കർഷകരുടെ താല്പര്യങ്ങൾ തകർക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് ഈ ചർച്ചകൾ ഏത് രീതിയിൽ പോകുമെന്നുള്ള വ്യക്തതയില്ലാത്തൊരവസ്ഥയിൽ വലിയ തോതിൽ ഈ സ്കിൽഡ് വർക്കേഴ്സ് ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരാൻ കാരണമാകും. അവർക്ക് ഇവിടെ ജോലി തരപ്പെടുത്തി കൊടുക്കുക, പ്രത്യേകിച്ചും അമേരിക്കയിൽ വാങ്ങുന്ന ശമ്പളത്തിലൊക്കെ ഇവിടെ വീണ്ടും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന വളരെ വലിയൊരു ദൗത്യമാണ് എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ മുകളിലേക്ക് വന്ന് പതിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ട്രംപിൻ്റെ പുതിയ നടപടികളിലൂടെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.